Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്നത്തെ ബിഗ് ബോസിൽ ജാസ്മിനെതിരെ കുറ്റം പറയുന്ന സിബിനെയും നന്ദനേനെയും നമുക്ക് കാണാം. അവർ ജാസ്മിൻ്റെ അടുത്ത് സംസാരിക്കുമെങ്കിലും നമുക്ക് അവർ മാറിയിരുന്ന് ജാസ്മിനെ, അതായത് ഇന്നലെ ഒരു ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കളിച്ചിട്ട് ഭയങ്കരമായിട്ട് വിയർത്ത് മുഷിഞ്ഞ ജാസ്മിൻ അതേ ഡ്രസ്സിൽ കിടന്നുറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെയും സെയിം അതേ ഡ്രസ്സിൽ എണീറ്റ് എങ്ങനെ നിൽക്കുന്നു എന്നുള്ള രീതിയിൽ സംസാരമുണ്ടായി. പിന്നെ ജാസ്മിൻ ഇരുന്ന ബീം ബാഗിൽ ഇരിക്കാൻ പോലും ഞാൻ അത് നോക്കി, എനിക്കത് അറപ്പ് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ഗബ്രി ഇരുന്ന ബാഗിലാണ് ഇരിക്കുന്നത്, നീ നന്ദന ഇരിക്കുന്ന ബാഗാണ് ജാസ്മിൻ ഇരുന്ന ബാഗ്, ഞാൻ അത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ നിന്നേ അത് നോട്ട് ചെയ്ത കാര്യമാണ്. ഇത്തരത്തിൽ ജാസ്മിനെതിരെ നമുക്ക് ജാസ്മിൻ്റെ ഹൈജീനെ പറ്റി സംസാരിക്കാം. അല്ലെങ്കിലും പൊതുവേ ജാസ്മിൻ ലിപ്സ്റ്റിക്ക് തുടച്ച ടിഷ്യൂസൊക്കെ അവിടെ എവിടെയും, അതായത് വേസ്റ്റ് ബാസ്ക്കറ്റ് ഇടാതെ അവിടെ എവിടെയും വെച്ചിട്ട് പോകുന്നതായിട്ടും അവിടെ എവിടെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. സോ അതൊക്കെ അവരൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ജാസ്മിൻ്റെ ഹൈജീനെ പറ്റി ഇപ്പോഴും അതിനകത്ത് വലിയ വലിയ ഡിസ്കഷൻസ് നടക്കുകയാണ്. കാരണം നന്ദന വന്ന സമയത്ത് നന്ദനയ്ക്ക് ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ആ കിച്ചണിൽ കയറുമ്പോൾ മുടി എല്ലാവരും കെട്ടി വെക്കണം. പക്ഷേ അത് പൂജ വന്ന സമയത്ത് വന്നതിൻ്റെ അന്ന് തന്നെ പൂജയും നന്ദനയും തമ്മിൽ അതൊരു സംസാരമായത് കാര്യമാണ് മുടി കെട്ടി വെക്കുന്ന കാര്യം. അപ്പം ജാൻമണീനെ ഇവർ കാണുന്നു. അപ്പോൾ ജാൻമണി കിച്ചണിൽ കയറുമ്പോൾ മുടി കെട്ടി വെക്കും. അത് വീട്ടിൽ നിന്ന് പഠിച്ച് വരേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, അല്ലാത്ത കാര്യമല്ല. അപ്പോൾ ജാസ്മിനൊക്കെ ആണെങ്കിൽ മുടി ഫുൾ ടൈം പിരുത്തിട്ടേക്കുന്നതായിട്ടാണ് കാണുന്നത്. സോ അതൊക്കെ ഒരു ഫാഷനാണ് എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് ഇവർ രണ്ടുപേരും മാറിയിരുന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ സിബിൻ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.